പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബുദ്ധൻ മാംസഭക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. ബുദ്ധൻ ഭിക്ഷുക്കൾക്കും അതേപോലെ തന്നെ ഗൃഹസ്ഥന്മാർക്കും പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ജീവികളെയും കൊല്ലരുത് എന്ന് പറയുന്ന ഉപദേശം. പഞ്ചശീലങ്ങളിൽപ്പെട്ട ഒരു ഉപദേശമാണ് പാണാതിപാത വീരമണി. ഒരു പ്രാണികളെയും കൊല്ലരുത്, ഈവൻ സസ്യങ്ങളെയും വിത്തുകളെയും അടക്കം നശിപ്പിക്കരുത് എന്ന് ഭിക്ഷുക്കൾക്ക് ഉപദേശിക്കാറുണ്ട്. മഴക്കാലത്ത് 3 മാസം ഭിക്ഷുക്കൾ ഒരു സ്ഥലത്ത് മാത്രം താമസിക്കണം എന്ന് ഭിക്ഷു പറയുന്നുണ്ട്. അധികം പുറത്ത് സഞ്ചരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ നടക്കുന്ന സമയത്ത് ചെടികൾക്കും വിത്തുകൾക്കും ഹാനിയുണ്ടാകും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് മാത്രം താമസിക്കണം എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് കൊല്ലുന്നത് മാത്രമല്ല ബുദ്ധൻ തടഞ്ഞിട്ടുള്ളത്, നമ്മൾ നേരിട്ടല്ലാതെ കൊല്ലുന്നതും ബുദ്ധൻ തടഞ്ഞിട്ടുണ്ട്. അത് നമ്മൾക്ക് സമ്മ ആജീവ എന്നുള്ള സ്ഥലത്ത് നമ്മൾ കാണാവുന്നതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മളുടെ ജീവിതം നിറവേറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ജോലി, അത് ഒരു കാരണവശാലും മറ്റുള്ള പ്രാണികൾക്ക് ഹാനികരമായിരിക്കരുത് എന്ന് ബുദ്ധൻ പറയുന്നു. അതുകൊണ്ടാണ് ബുദ്ധൻ പറയുന്നത് ആയുധം ഒരു കാരണവശാലും വിൽക്കരുത്, വിഷം വിൽക്കരുത്, മാംസഭക്ഷണം അല്ലെങ്കിൽ മാംസം ഒരിക്കലും വിൽക്കരുത് എന്ന് ബുദ്ധൻ പറയുന്നു. ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ഒരു പ്രാണികളെയും കൊല്ലുന്നില്ല, പക്ഷേ ഞാൻ അതിൻ്റെ മാംസം വിൽക്കുന്നു, അല്ലെങ്കിൽ ആയുധം വിൽക്കുന്നു, അല്ലെങ്കിൽ വിഷം വിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി നേരിട്ടല്ലാത്ത രീതിയിൽ പ്രാണിഹിംസ ചെയ്യുകയാണ്. ഇത് ബുദ്ധൻ തീർച്ചയായിട്ടും തടഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സൂത്രങ്ങളിൽ നൂറുകണക്കിന് പ്രാവശ്യം ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാണിയെയും കൊല്ലരുത്. അതുകൂടാതെ ബ്രാഹ്മണന്മാർ ഒരുപാട് പ്രാണികളെ കൊല്ലാൻ ആയിട്ട് യാഗം നടത്താറുണ്ട്. ആ സമയത്തും ബുദ്ധൻ അതിൽ ഇടപെട്ടിട്ടുണ്ട്, ആ യാഗം മുടക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും ജീവികളെ കൊന്നിട്ടുള്ള യജ്ഞം നടത്തരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത്രയധികം അനുകമ്പ, ദയ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിനാൽ നമ്മളും ആ ദയ അല്ലെങ്കിൽ കരുണ, അനുകമ്പ നമ്മുടെ ഉള്ളിൽ വളർത്തുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ബുദ്ധൻ്റെ ശിഷ്യന്മാരാണ് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മാംസഭക്ഷണത്തെപ്പറ്റി നമ്മൾക്ക് ശരിയായിട്ടുള്ള രീതിയിൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും മജ്ജിമനികായ 55 ജീവകസൂത്രം നമ്മൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജീവകസൂത്രത്തിൻ്റെ ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്യുന്നതാണ്. ഭിക്ഷുക്കളുടെ വൈദ്യനായിട്ടുള്ള ജീവകൻ ഒരിക്കൽ ബുദ്ധൻ്റെ അടുത്ത് പോയി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കേട്ടു, ബുദ്ധനായിട്ടാണ് ആൾക്കാർ ജീവികളെ കൊല്ലുന്നത്. ആ കൊന്ന ജീവികളുടെ മാംസഭക്ഷണം അറിഞ്ഞുകൊണ്ട് തന്നെ ബുദ്ധൻ ഭക്ഷിക്കുന്നു എന്ന് പറയുന്നു. ഇത് ശരിയാണോ എന്ന് ബുദ്ധനോട് ചോദിക്കുന്നു. ബുദ്ധൻ പറഞ്ഞു, ഇത് തീർത്തും തെറ്റാണ്. 3 സന്ദർഭത്തിൽ ഒരു ഭിക്ഷു ഒരു കാരണവശാലും മാംസഭക്ഷണം കഴിക്കരുത്. ആ ജീവിയെ കൊന്നത് തനിക്ക് വേണ്ടിയാണ് എന്ന് ആ ഭിക്ഷു കാണുകയാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ, സംശയിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ആ മാംസഭക്ഷണം കഴിക്കരുത്. എന്നാൽ 3 സന്ദർഭങ്ങളിൽ മാംസഭക്ഷണം കഴിക്കാവുന്നതാണ്. ആ ജീവിയെ തനിക്ക് വേണ്ടിയാണ് കൊന്നത് എന്ന് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, സംശയിച്ചിട്ടില്ല എങ്കിൽ ആ മാംസഭക്ഷണം കഴിക്കാവുന്നതാണ്.
ഇത് പറയുമ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും ഒരു സംശയമുണ്ടാകും, തീർച്ചയായിട്ടും ബുദ്ധൻ മാംസഭക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമ്മൾക്ക് സംശയമുണ്ടാകും. ഇനി അടുത്ത ഭാഗങ്ങൾ കേൾക്കുന്ന സമയത്താണ് അത് തീർത്തും തെറ്റാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ബുദ്ധനും അതേപോലെ തന്നെ ഭിക്ഷുക്കളും 4 ബ്രഹ്മവിഹാരം, അതായത് എല്ലാ ജീവികൾക്കും സന്തോഷമുണ്ടാകട്ടെ, സുഖമുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ എന്ന് പറയുന്ന മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ എന്ന് പറയുന്ന 4 ബ്രഹ്മവിഹാര ധ്യാനങ്ങളിൽ മുഴുകിയിട്ടാണ് അവർ കഴിയുന്നത്. അതായത് ഒരു പ്രാണികൾക്കും ഹാനിയുണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അതിനുപദ്രവമുണ്ടാക്കാൻ അവർക്ക് ആഗ്രഹമില്ല, അതിനെ ദ്രോഹിക്കാൻ, അതിനെ വേദനിപ്പിക്കാൻ അവർക്ക് ആഗ്രഹം ഇല്ല. അതുകൊണ്ടാണ് അവർ ഈ 4 ബ്രഹ്മവിഹാര ധ്യാനങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ബ്രഹ്മവിഹാര ധ്യാനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഗൃഹസ്ഥൻ വന്ന് ആ ഭിക്ഷുക്കളെ അടുത്ത ദിവസത്തെ ഭക്ഷണത്തിനായിട്ട് അവർ വിളിക്കുന്നു. അതിന് ഇഷ്ടമാണെങ്കിൽ ആ ഭിക്ഷു സമ്മതിക്കുന്നു, ഇഷ്ടമല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നു. അടുത്ത ദിവസം രാവിലെ ഭിക്ഷു ആ ഗൃഹസ്ഥൻ്റെ വീട് സന്ദർശിക്കുന്നു. അവിടെ ഇരുന്ന് അവർ തരുന്ന ഭക്ഷണം കഴിക്കുന്നു. ഒരു കാരണവശാലും ഈ ഗൃഹസ്ഥൻ നല്ല ഭക്ഷണമാണ് തരുന്നത് എന്ന് ആ ഭിക്ഷു കരുതുന്നില്ല. നാളെയും ഇത്തരത്തിലുള്ള നല്ല ഭക്ഷണം തരണം എന്ന് ആ ഭിക്ഷു കരുതുന്നില്ല. ഒട്ടും തന്നെ രാഗമില്ലാതെ, ദ്വേഷമില്ലാതെ, മോഹമില്ലാതെ ആ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ ബുദ്ധൻ അല്ലെങ്കിൽ ഒരു ഭിക്ഷു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവർക്ക് യാതൊരുവിധ ഹാനിയും ഉണ്ടാകുന്നില്ല. ഇനി നമ്മൾ അല്ലെങ്കിൽ ഗൃഹസ്ഥന്മാർ ഏത് രീതിയിലാണ് ഈ വിഷയത്തെ കാണേണ്ടത് എന്ന് ബുദ്ധൻ പറയുന്നു. ബുദ്ധൻ ഈ സൂത്രത്തിൽ പറയുന്നു, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പ്രാണിയെ ബുദ്ധന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബുദ്ധൻ്റെ ഭിക്ഷുക്കൾക്ക് വേണ്ടിയിട്ടോ കൊല്ലുകയാണ് എങ്കിൽ 5 കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് അപുണ്യം അല്ലെങ്കിൽ പാപമുണ്ടാകുന്നു എന്ന് പറയുന്നു. പഞ്ചാഹി ഠാനേഹി ബഹും അപുണ്യം പസവതി. ഈ 5 കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് അകുശലം അല്ലെങ്കിൽ പാപം ഉണ്ടാകുന്നു. അതായത് ബുദ്ധന് വേണ്ടിയിട്ടോ ധർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒരു വ്യക്തി ഒരു പ്രാണിയെ കൊല്ലുകയാണെങ്കിൽ ഈ 5 കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകുന്നു. ആ ഗൃഹസ്ഥൻ ഇങ്ങനെ പറയുകയാണ്, പോകൂ, ആ പ്രാണിയെ കൊണ്ടുവരൂ എന്ന് ആ ഗൃഹസ്ഥൻ പറയുകയാണ്. ഇതാണ് ഒന്നാമത്തെ സന്ദർഭം. ഇമിന പടമേന ഠാനേന ബഹും അപുണ്യം പസവതി. ഇതാണ് ഒന്നാമത്തെ കാരണം. ഇത് കാരണം കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് അപുണ്യം അല്ലെങ്കിൽ പാപം ഉണ്ടാകുന്നു. അതായത് ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ഹിംസ അല്ലെങ്കിൽ കൊല്ലണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഒരുപാട് അകുശലം അല്ലെങ്കിൽ പാപം ഉണ്ടായത്.
നമ്മളെയും ആരെങ്കിലും കൊല്ലണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അടുത്തതായിട്ട് ആ പ്രാണിയുടെ കഴുത്തിൽ കയറ് കെട്ടിയിട്ട് ആ പ്രാണിയെ വലിച്ചു കൊണ്ടുവരുന്നു. ആ സമയത്ത് ആ പ്രാണിക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് ദുഃഖം ഉണ്ടാകുന്നു. ദുഃഖം ദൗമനസം പടിസംവേദീതി. അതായത് ആ പ്രാണിക്ക് മാനസികമായിട്ടുള്ള ദുഃഖവും ശാരീരികമായിട്ടുള്ള ദുഃഖവും അനുഭവപ്പെടുന്നു. ഇമിന ദ്വിതീയേന ഠാനേന ബഹും അപുണ്യം പസവതി. ഇത് കാരണം ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകാൻ കാരണമായിട്ട് തീരുന്നു. അതായത് നമ്മളെയും ആരെങ്കിലും കൊല്ലാൻ പറയുകയാണ്, കൊല്ലാൻ പറഞ്ഞിട്ട് നമ്മുടെ കഴുത്തിൽ കയറ് കെട്ടിക്കെട്ടി പോവുകയാണെങ്കിൽ നമ്മൾക്ക് എത്രയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇതിനെ പറ്റിയിട്ടാണ് ബുദ്ധൻ പറയുന്നത്. അതായത് നമ്മളെ ആ പ്രാണിയുടെ സ്ഥാനത്ത് വെച്ച് നമ്മൾ ഉപമിക്കണം. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ആ ഗൃഹസ്ഥൻ പറയുകയാണ്, പോകൂ, ഈ പ്രാണിയെ കൊല്ലൂ. അതായത് ആ വ്യക്തി ഒരിക്കലും കൊല്ലുന്നില്ല, മറ്റുള്ളവരോട് കൊല്ലാൻ ആജ്ഞാപിക്കുകയാണ്. ഇങ്ങനെ പറയുന്ന സമയത്തും ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകുന്നു. ബഹും അപുണ്യം പസവതി. ഇതാണ് മൂന്നാമത്തെ കാരണം. അതായത് നമ്മളെയും ആരെങ്കിലും കൊല്ലാൻ പറയുകയാണെങ്കിൽ അതുമൂലം ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തതായിട്ട് ആ ജീവിയെ കൊല്ലുന്ന സമയത്ത് ആ ജീവിക്ക് ഒരുപാട് ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദന ഉണ്ടാകുന്നു. ദുഃഖം ദോമനസം പടിസംവേദി. ഇമിന ചതുർത്ഥേന ഠാനേന ബഹും അപുണ്യം പസവതി. ഈ നാലാമത്തെ കാര്യങ്ങൾ കൊണ്ടും ആ ഗൃഹസ്ഥൻ ഒരുപാട് പാപങ്ങൾക്ക് അർഹനായിട്ട് തീരുന്നു. അടുത്തതായിട്ട് ആ ഗൃഹസ്ഥൻ തഥാഗതനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ബുദ്ധഭിക്ഷുക്കൾക്കോ ഇത്തരത്തിൽ തയ്യാറാക്കിയ മാംസഭക്ഷണം കൊടുക്കുന്നു. അതുമൂലവും ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകുന്നു. ഇമിന പഞ്ചമേന ഠാണേന ബഹും അപുണ്യം പസവതി. ഇതാണ് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകാനുള്ള അഞ്ചാമത്തെ കാര്യം. അതിനാൽ ഏതെങ്കിലും ഒരു വ്യക്തി ജീവനുള്ള പ്രാണികളെ തഥാഗതനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനോ വേണ്ടി സ്വയം കൊല്ലുകയാണ് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് കൊല്ലിക്കുകയാണെങ്കിൽ ഈ 5 കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് പാപങ്ങൾ ഉണ്ടാകുന്നു എന്ന് ബുദ്ധൻ പറയുന്നു. ഇങ്ങനെ പറയുന്ന സമയത്ത് ബുദ്ധൻ്റെ മനസ്സിലുള്ള കരുണയെപ്പറ്റി നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ആ പ്രാണിയെ കൊണ്ടുവരാൻ പറയുന്ന സമയത്ത്, ആ പ്രാണിയുടെ കഴുത്തിൽ കയറ് കെട്ടി കൊണ്ടുവരുന്ന സമയത്ത്, ആ പ്രാണിയെ കൊല്ലൂ എന്ന് പറയുന്ന സമയത്ത്, ആ പ്രാണിയെ കൊല്ലുന്ന സമയത്ത് ആ പ്രാണിക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദന ഉണ്ടാകുന്ന സമയത്ത് ആ വേദനയെപ്പറ്റി നമ്മൾ സ്വയം ചിന്തിക്കണം. അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ സ്വയം ആലോചിക്കണം. ആ ജീവിയോട് കരുണ കാണിക്കണം എന്നാണ് ബുദ്ധൻ നമ്മളോട് പറയുന്നത്.
ഇനി മറ്റൊരു സ്ഥാനത്ത് ബുദ്ധൻ ഇങ്ങനെ പറയുന്നുണ്ട്, സബ്ബേ തസന്തി ദണ്ഡസ്സ സബ്ബേ ഭായന്തി മച്ചുനോ അത്താനം ഉപമം കത്വ ന ഹനയ്യ ന ഘാതയെ. സബ്ബേ തസന്തി ദണ്ഡസ്സ, എല്ലാ പ്രാണികളും വടിയാൽ ഭയപ്പെടുന്നു അല്ലെങ്കിൽ ആയുധത്താൽ ഭയപ്പെടുന്നു. സബ്ബേ ഭായന്തി മച്ചുനു, എല്ലാ പ്രാണികൾക്കും മൃത്യുവിനെ ഭയമാണ്. അത്താനം ഉപമം കത്വ, നമ്മൾ ആ പ്രാണിയെ നമ്മളുടെ സ്ഥാനത്ത് വെച്ചുകൊണ്ട് ന ഹനയ്യ ന ഘാതയെ, നമ്മൾ ഒരിക്കലും ആ പ്രാണിയെ കൊല്ലരുത്, മറ്റുള്ളവരോട് കൊല്ലാൻ പറയുകയും ചെയ്യരുത്. ഇനി ഓരോ ഗൃഹസ്ഥനും മാംസഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ രീതിയിൽ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ബുദ്ധൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ പ്രാണിയെ കൊണ്ടുവരാൻ പറയുന്ന സമയത്ത് ആ പ്രാണിക്ക് എത്രയധികം വേദനയുണ്ടാകും. ആ പ്രാണിയുടെ കഴുത്തിൽ കയറ് കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ആ പ്രാണിക്ക് എത്രയധികം വേദനയുണ്ടാകും. ആ പ്രാണിയെ കൊല്ലാൻ പറയുന്ന സമയത്ത് ആ പ്രാണിക്ക് എത്ര ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദനയുണ്ടാകും. ആ പ്രാണിയെ കൊല്ലുന്ന സമയത്ത് ആ പ്രാണി എത്ര ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദന അനുഭവിച്ചിരിക്കും എന്ന് സ്വയം ചിന്തിക്കുക. ഓരോ പ്രാവശ്യം മാംസഭക്ഷണം കഴിക്കുന്ന സമയത്തും അല്ലെങ്കിൽ മത്സ്യം തുടങ്ങിയവ കഴിക്കുന്ന സമയത്തും ഈ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. ഇനി നിങ്ങൾ സ്വയം ആലോചിക്കുക, ബുദ്ധഭിക്ഷുക്കൾക്ക് നിങ്ങൾ മാംസഭക്ഷണം കൊടുക്കണമോ വേണ്ടയോ എന്ന്. മാംസാഹാരം ആഗ്രഹിക്കുന്നവർ പലരും ഇങ്ങനെ പറയും, ഞാനൊരിക്കലും ഒരു പ്രാണിയെയും കൊല്ലുന്നില്ല, നേരത്തെ കൊന്ന പ്രാണികളെയാണ് ഞാൻ കൊണ്ടുവരുന്നത് എന്നെല്ലാം അവർ പറയും. അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു എന്നെല്ലാം അവർ പറയും. എന്നാൽ ബുദ്ധൻ പറഞ്ഞ ഈ രീതിയിലുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകും മാംസഭക്ഷണം ബുദ്ധൻ അനുവദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനാൽ സ്വയം ചിന്തിക്കുക, നേരായ വഴിയിൽ ചിന്തിക്കുക, നേരായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുക. സ്നേഹവും കരുണയും നിങ്ങളുടെ മനസ്സിൽ നിറയട്ടെ. ഓരോ പ്രാവശ്യം മാംസഭക്ഷണം കഴിക്കുന്ന സമയത്തും അത്താനം ഉപമം കത്വ, ആ പ്രാണിയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നു എങ്കിൽ നമ്മൾ എത്രയധികം വേദന അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് സ്വയം ചിന്തിക്കുക. അതിനാൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, മാംസഭക്ഷണം നിങ്ങൾ കഴിക്കണമോ, അതുപോലെ തന്നെ ഭിക്ഷുക്കൾക്ക് മാംസഭക്ഷണം കൊടുക്കണമോ എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. ബുദ്ധൻ പറഞ്ഞ രീതിയിൽ മാംസഭക്ഷണം കഴിക്കുന്ന ഭിക്ഷുക്കൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവർ ആ ജീവികളെ കൊല്ലാൻ ഒട്ടും തന്നെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അവർക്ക് വേണ്ടി മാംസഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്ന നിങ്ങൾ സ്വയം ചിന്തിക്കുക, ആ പ്രാണികളുടെ സ്ഥാനത്ത് നിങ്ങൾ സ്വയം സങ്കല്പിക്കുക. ആ പ്രാണികൾ അനുഭവിച്ച ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദനയും നിങ്ങൾ ഒന്ന് സ്വയം സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വയം ഈ കാര്യം മനസ്സിലാകും, മാംസഭക്ഷണം ശരിയാണോ അല്ലയോ എന്ന്.
നിങ്ങളുടെ ഉള്ളിൽ ആ പ്രാണിയെ പറ്റിയുള്ള കരുണ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. തുറന്ന മനസ്സോടുകൂടി നിങ്ങൾ ചിന്തിക്കുക. മനസ്സിൽ കരുണയും സ്നേഹവും നിറയ്ക്കുക. മറ്റുള്ള പ്രാണികളോട് കരുണയും സ്നേഹവും നിറയ്ക്കുക. നിങ്ങൾ നേരിട്ടോ അല്ലാതെയോ ഒരു കാരണവശാലും ഈ ഹിംസയിൽ പങ്കാളികൾ ആകാതിരിക്കുക. ഇതാണ് ബുദ്ധൻ നിങ്ങളോട് പറയുന്ന ഉപദേശം. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് സ്വയം നിങ്ങൾ തീരുമാനിക്കുക. ഏതൊരു പ്രാണിയുടെ സ്ഥാനത്തും താനായിരുന്നു എന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. അത്താനം ഉപമം കത്വ ന ഹനയ്യ ന ഘാതയെ. ആ പ്രാണിയുടെ സ്ഥാനത്ത് താനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട്.